നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. കുവൈറ്റിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ 463 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. 2041 പേരെ കോവിഡ് പരിശോധനയ്ക്ക് വിധേയരാക്കിയതിലാണ് 463 പേർക്ക് രോഗം സ്ഥിരീകരിച്ചത്. ഇന്ന് 4 പേർ കൂടി മരിച്ചതോടെ ആകെ മരണസംഖ്യ 457 ഉയർന്നു. 688 പേർ ഇന്ന് രോഗവിമുക്തരായി. ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചത് 319 സ്വദേശികൾക്കും 144 വിദേശികൾക്കുമാണ്. ഏറ്റവും കൂടുതൽ രോഗബാധിതർ അഹമ്മദിലെയും ജഹ്റയിലും ഫർവാനിയിലുമാണ്. UAE കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 360 പേർ കോവിഡ് മുക്തരായി ആശുപത്രി വിട്ടതായും 239 പേർ കൂടി മഹാമാരിയുടെ പിടിയിലായതായും ആരോഗ്യ രോഗ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. 2 ദിവസത്തിനിടെ ഒരു മരണവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. 42,000 പേർക്ക് പരിശോധന നടത്തിയപ്പോഴാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. രാജ്യത്തെ ആകെ രോഗികളുടെ എണ്ണം 60,999 ആണ്. രോഗമുക്തി നേടിയ ആശുപത്രി വിട്ടവർ 54,615, മരണം 351 ആണ്. ആശുപത്രിയിൽ നിലവിൽ ചികിത്സയിലുള്ളവർ 6,033. ഖത്തറിൽ നീണ്ട മാസങ്ങൾക്ക് ശേഷം ഇന്നലെ പ്രതിദിന രോഗസംഖ്യ 196 കുറഞ്ഞു. 1170 പേരിൽ നടത്തിയ പരിശോധനയിൽ 196 പേർക്ക് മാത്രമാണ് കോവിഡ് പോസിറ്റീവ് സ്ഥിരീകരിച്ചത്. അതേസമയം 3 പേർ കൂടി മരിച്ചതോടെ മരണസംഖ്യ 177 ഉയർന്നു. ജൂലൈ പകുതി മുതൽ പ്രതിദിന രോഗസംഖ്യ 400-ൽ താഴെയാണ്. കോവിഡ് പരിശോധനയ്ക്ക് വിധേയരാകുന്നവരുടെ പ്രതിദിന സംഖ്യയും ഇന്നലെ 1870 കുറഞ്ഞു. സൗദിയിൽ ഇന്നും രോഗബാധിതരേക്കാൾ കൂടുതൽ പേർ രോഗമുക്തി നേടി. 1357 പേർക്കാണ് പുതുതായി രോഗം സ്ഥിരീകരിച്ചത്. അതേസമയം 2533 പേർ രോഗമുക്തരായി. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 30 പേർ മരിച്ചു. ഇതിനകം കോവിഡ് ബാധിച്ച് മരിച്ചത് 2917 പേരാണ്. ആകെ രോഗബാധിതർ 2,78,835 പേരാണ്. ഇതിൽ 2,40,081 പേർ രോഗമുക്തരായി. നിലവിൽ ചികിത്സയിലുള്ളത് 35,837 പേരാണ്. ഇതിൽ 2011 പേരുടെ നില ഗുരുതരമാണ്. വിദേശത്തുള്ള UAE താമസക്കാർ മടക്കയാത്രയ്ക്ക് അപേക്ഷിക്കുമ്പോൾ നൽകുന്ന വിവരങ്ങൾ കൃത്യമായിരിക്കണമെന്ന് അധികൃതർ. പെർമിറ്റിന് അപേക്ഷിച്ച പാസ്പോർട്ട് വിവരങ്ങൾ തന്നെയാകണം വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോഴും നൽകേണ്ടത്. അപേക്ഷകൾ നിരസിക്കുന്നതായുള്ള പരാതികൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് UAE Federal Authority for Identity and സിറ്റിസൺഷിപ്പിന്റെ വിശദീകരണം. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതിനാൽ പെർമിറ്റ് കിട്ടും മുമ്പ് വിമാന ടിക്കറ്റ് എടുക്കരുത്. പെർമിറ്റിന് 21 ദിവസത്തെ കാലാവധിയുണ്ട്. ഇതിനിടയ്ക്ക് യാത്ര ചെയ്താൽ മതി. ഞായറാഴ്ച പുലർച്ചെ റിയാദിലെ ഗോഡൌണുകളിൽ അഗ്നിബാധയുണ്ടായി. ഹയ്യ് മസാനിയിൽ 2 ഗോഡൌണുകളിലാണ് തീപിടുത്തമുണ്ടായത്. അടുത്തടുത്ത് സ്ഥിതി ചെയ്യുന്ന 2 ഗോഡൌണുകളിൽ വലിയ തീപിടുത്തമാണ് ഉണ്ടായതെന്ന് സിവിൽ ഡിഫൻസ് റിയാദ് മേഖലാ വക്താവ് പറഞ്ഞു. ഗോഡൌണുകളിൽ ഒന്ന് പ്ലാസ്റ്റിക് വസ്തുക്കളും മറ്റൊന്ന് ടയറുകളും സൂക്ഷിക്കുന്നതാണ്. ഓഗസ്റ്റിലേക്ക് കടന്നപ്പോൾ കുവൈറ്റ് കടുത്ത വേനലിൽ ഉരുകുന്നു. ഞായറാഴ്ച ലോകത്തിലെ തന്നെ 15 ചൂടുകൂടിയ സ്ഥലങ്ങളിൽ 8 എണ്ണം കുവൈറ്റിലായിരുന്നു. ഇറാഖ്, സൗദി, ഇറാൻ എന്നിവിടങ്ങളിലാണ് മറ്റ് സ്ഥലങ്ങൾ.
ഇതിൽ തന്നെ ഏറ്റവും ഉയർന്ന ചൂട് കുവൈറ്റിലെ സുലൈബിയയിലായിരുന്നു. സുലൈബിയയിൽ ഞായറാഴ്ച കൂടിയ താപനില 54.4 ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയത്. ജഹ്റ 52.2 ഡിഗ്രി സെൽഷ്യസും കുവൈറ്റ് വിമാനത്താവളം 52 ഡിഗ്രി സെൽഷ്യസും അബ്ദലി 51.8 ഡിഗ്രി സെൽഷ്യസും മിത്രിബ 51.8 ഡിഗ്രി സെൽഷ്യസും സുബിയ 51.5 ഡിഗ്രി സെൽഷ്യസും അബ്രാഖ് മസ്ര 50.9 ഡിഗ്രി സെൽഷ്യസും ഇങ്ങനെയാണ് ഉയർന്ന താപനില രേഖപ്പെടുത്തിയ സ്ഥലങ്ങൾ. ഇതോടൊപ്പം തന്നെ നിർജ്ജലീകരണവും അനുഭവപ്പെടുകയുണ്ടായി. വിധാഭിലാഷം പൂവണിഞ്ഞ സന്തോഷത്തിൽ ഹജ്ജ് കർമ്മങ്ങൾ പൂർത്തിയാക്കി തീർത്ഥാടകർ പുണ്യനഗരത്തോട് വിട പറഞ്ഞു. ചരിത്രത്തിൽ അപൂർവതകളും സവിശേഷതകളും നിറഞ്ഞ ഹജ്ജിന് തിരഞ്ഞെടുക്കപ്പെട്ടവർ പൂർണ്ണ സംതൃപ്തരാണ്. 3 ദിവസം മിനയിൽ തങ്ങി 3 ദിനങ്ങളിലായി ജംറകളിൽ എറിയലാണ് ഉത്തമമെങ്കിലും അയ്യാമുത്ത് ശ്രീഖിന്റെ രണ്ടാം ദിവസമായ ഞായറാഴ്ച കല്ലേറ് കഴിഞ്ഞ് മധ്യാഹ്നത്തിന് മുമ്പേ മിന വിടാം എന്ന സൗകര്യം ഉപയോഗപ്പെടുത്തിയാണ് ഭൂരിഭാഗവും മിന വിട്ടത്. ശേഷം വിടവാങ്ങൽ ത്വഹ ചെയ്ത് തിരിച്ചുപോക്ക് ആരംഭിച്ചു. രാജ്യത്തിന്റെ വിദൂര പ്രദേശങ്ങളിലുള്ളവർ യാത്രാ വിമാനങ്ങളുടെ പട്ടികയ്ക്കനുസരിച്ച് മാത്രം വൈകി. ഇതോടെ ഹജ്ജ് കർമ്മങ്ങൾക്ക് പൂർണ്ണ പരിസമാപ്തിയായി. തൊഴിൽ വാഗ്ദാനം ചെയ്തുള്ള അനധികൃത സ്ഥാപനങ്ങളുടെ തട്ടിപ്പിന് ഇരയാകരുതെന്ന് ഭരണനിർവഹണ വികസന തൊഴിൽ സാമൂഹിക കാര്യ മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. ഖത്തറിൽ തൊഴിലവസരങ്ങളും ജോലി ഉറപ്പും വാഗ്ദാനം ചെയ്ത് തൊഴിലന്വേഷകരെ തട്ടിപ്പിനിരയാക്കുന്ന ഏജൻസികൾ സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റ് ഓൺലൈൻ വേദികളിലൂടെയും വ്യാപകമാകുന്നതായി ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിലാണ് അധികൃതരുടെ മുന്നറിയിപ്പ്. UAE പള്ളികളിൽ ഇന്നു മുതൽ 50% പേർക്ക് പ്രവേശനം. സാമൂഹിക അകലമടക്കമുള്ള കർശന നിയന്ത്രണത്തോടെയായിരിക്കും പ്രവേശനം അനുവദിക്കുക. കോവിഡ്-19 തുടർന്ന് ആദ്യം അടച്ചിട്ടിരുന്ന മുസ്ലിം പള്ളികളിൽ ജൂലൈ 1 മുതൽ 30% പേർക്ക് പ്രവേശനം നൽകിയിരുന്നു. രണ്ടുപേർ തമ്മിൽ 2 മീറ്റർ അകലമാണ് പാലിക്കേണ്ടത്. നേരത്തെ ഇത് 3 മീറ്റർ ആയിരുന്നു. വാങ്കുവിളിക്ക് ശേഷം നമസ്കാരം ആരംഭിക്കേണ്ട സമയം 10 മിനിറ്റായും വർദ്ധിപ്പിച്ചു. എന്നാൽ ഇത് മഗ്രിബ് പ്രാർത്ഥനയ്ക്ക് 5 മിനിറ്റ് മാത്രം. മാസ്ക് ധരിച്ചു വേണം പള്ളികളിൽ എത്താൻ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.